ടെൽഅവീവിൽ ജനം തെരുവിലാണ്. പ്രധാനമന്ത്രി രാജിവെക്കുക, പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അടിയന്തിരമായിരിക്കുന്ന വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുക, അവിടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുക, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് വ്യവസ്ഥയുണ്ടാക്കുക, വംശഹത്യ ഒഴിവാക്കുക എന്ന് തുടങ്ങിയിരിക്കുന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പതിനായിരങ്ങളാണ് ഇപ്പോൾ തലസ്ഥാനമായിരിക്കുന്ന തെൽ അവീവിൽ വലിയ പ്രക്ഷോഭവും സമരവും ആരംഭിച്ചത്. നിലവിലെ യുദ്ധ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി പ്രതിഷേധക്കാർ പോലീസുമായിട്ട് ഏറ്റുമുട്ടുന്ന രംഗവും റിപ്പോർട്ട് ചെയ്തു. അറസ്റ്റ് വരിക്കാൻ തയ്യാറല്ലെന്നും ഇവിടെ നിന്ന് തന്നെ മരണമാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന തരത്തിലും ചില മുദ്രാവാക്യ വിളികൾ ഉണ്ടായി എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. യഥാർത്ഥത്തിൽ ആഭ്യന്തരപരമായിരിക്കുന്ന വലിയ വിഷയത്തിലേക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം എടുത്തെറിയപ്പെടുകയാണ് എന്ന തരത്തിലാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ബി ബി സി അടക്കമുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ഇതുവരെ കാണ കണ്ടതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായിരിക്കുന്ന പ്രതിഷേധവും അതോടൊപ്പം തന്നെ രൂക്ഷമായിരിക്കുന്ന മുദ്രാവാക്യം വിളികളും ഇപ്പോൾ ഇസ്രായേലിന്റെ നഗരത്തിൽ സർവ്വസാധാരണമായി അരങ്ങ് തകർക്കുകയാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കൂട്ടക്കശാപ്പിന് വിധേയമാക്കുന്ന ഒരു പ്രവർത്തനം ഗസയ്ക്ക് നേരെ ഇസ്രായേൽ ഉണ്ടാവുമ്പോൾ അത് ഭാവിയിൽ ജൂത വിഭാഗത്തെയും ഇസ്രായേൽ രാജ്യത്തെയും സാരമായിട്ട് ബാധിക്കുക തന്നെ ചെയ്യും. ലോകത്തെ ഒരു രാജ്യവും അംഗീകരിക്കാത്ത രീതിയിൽ എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ പ്രയാസമുണ്ട്. വേദഗ്രന്ഥത്തിൽ ഇങ്ങനെ ഒരു പരാമർശങ്ങൾ ഞങ്ങൾ കേട്ടിട്ടോ അനുഭവിച്ചിട്ടോ ഇല്ല. ആർക്ക് വേണ്ടിയാണ് നിങ്ങളിത് ചെയ്യുന്നത് എന്നുള്ളത് ജനങ്ങളോട് പറയുക എന്നുള്ളത് സർക്കാരിന്റെ നിർബന്ധമായിരിക്കുന്ന ബാധ്യതയാണ്. അങ്ങനെ നാഷണൽ ഹൈവേ പിക്കറ്റ് ചെയ്യുന്നു, സർക്കാർ സർക്കാർ ഓഫീസ് മേഖല പിക്കറ്റ് ചെയ്യുന്നു, ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നു. അങ്ങനെ രൂക്ഷമായിരിക്കുന്ന ഒരു സംഘർഷഭരിതമായ സാഹചര്യങ്ങൾ ഇസ്രായേലിന്റെ അകത്ത് ഇപ്പോൾ അരങ്ങ് തകർക്കുകയാണ്. അവർ പറയുന്നതിലെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ B B C, Al Jazeera, Reuters പോലെയുള്ള മീഡിയകളൊക്കെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ പലതരത്തിലുള്ള റിപ്പോർട്ടുകളും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടതും പ്രതിഷേധവുമായി ബന്ധപ്പെട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതിനൊക്കെ പുതിയൊരു മാനം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. വെറും മുദ്രാവാക്യം കൊണ്ട് അവസാനിക്കുന്ന ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് പ്രതിഷേധങ്ങൾ സ്വാഭാവികപരമായ രീതിയിൽ ഇസ്രായേൽ ഉണ്ടാവാറുണ്ട്. അതൊക്കെ പരിമിത പരിമിതപ്പെടാറുണ്ട്. ഒരു അക്രമ രീതിയിലേക്കോ അല്ലെങ്കിൽ സൈനികരുമായിട്ടോ പോലീസുകാരുമായിട്ടോ ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്കോ പോകാറില്ല. ഇപ്പോൾ അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഞങ്ങൾ കാണാൻ വേണ്ടി സാധിച്ചു. പല ഘട്ടങ്ങൾ നാഷണൽ ഹൈവേ ബ്ലോക്കായിക്കൊണ്ട് അവിടുന്ന് ഈ പ്രക്ഷോഭകാരികളെ മാറ്റാൻ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഹൈവേയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിന് സാധിക്കാത്ത വിധം ഏറ്റുമുട്ടാൻ തയ്യാറായി നിൽക്കുന്ന ജനങ്ങളെയാണ് കാണാൻ വേണ്ടി സാധിച്ചത് എന്ന തരത്തിലാണ്.
ഒന്നര വർഷം നിങ്ങൾ ഗസയുമായിട്ട് യുദ്ധം ചെയ്തു, നിങ്ങൾ എന്ത് നേടി എന്ന ചോദ്യത്തിന് ഞങ്ങൾക്കിപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ആദ്യഘട്ടത്തിൽ പറയപ്പെട്ട ഒരു കാര്യവും നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതിർത്തി സംരക്ഷണ ഭിത്തി സ്ഥാപിക്കുക, ഗസയിലേക്ക് വരുന്ന അല്ലെങ്കിൽ ഹമാസിന്റെ കൈവശത്തിലേക്ക് എത്തുന്ന ആയുധങ്ങളുടെ സോഴ്സ് അന്വേഷിച്ചുകൊണ്ട് അത് കണ്ടെത്തുക, ബങ്കറുകൾ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക, ഇങ്ങനെ ഒരുപാട് നിലപാടുകളായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ലോകത്തോട് പറഞ്ഞത്, ഇസ്രായേൽ ജനങ്ങളോടും. ഒന്നുപോലും യഥാർത്ഥത്തിൽ സാധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ടില്ല. ഇനി ഒരു ഒന്നര വർഷം കൂടി ഉണ്ടായാലും സാധിക്കുമെന്ന് ഉറപ്പ് പറയാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ എന്തിനാണ് കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൂട്ടക്കൊല ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇസ്രായേൽ സർക്കാർ അല്ലെങ്കിൽ I D F സംവിധാനം ചെയ്യുന്നത്? ഒരു നേട്ടവും ഇല്ലാത്ത രീതിയിൽ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുക എന്ന് പറയുന്നത് യുദ്ധത്തിന്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. നിങ്ങൾ അറിയാതെ തന്നെ നമ്മൾ ഒറ്റപ്പെട്ടു പോവുകയാണ്. ലോകത്തിലെ വ്യത്യസ്ത രാഷ്ട്രങ്ങളിലുള്ള നമ്മുടെ പൗരന്മാർക്ക് അവിടെ സുരക്ഷിതത്വം ഒരുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ കിണഞ്ഞ് ശ്രമിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സ്വതന്ത്രമായ രീതിയിൽ അവർക്ക് നടക്കാൻ പറ്റാത്ത, പഠിക്കാൻ പറ്റാത്ത, ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണോ നിങ്ങളുടെ ഉദ്ദേശം എന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ, എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് യഥാർത്ഥത്തിൽ സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നത്. സർക്കാർ ഇതിന് ഇതിന്റെ ലീഡർമാരുമായിട്ട് നേതൃത്വ നിരയുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന് പകരമായ രീതിയിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, ഇത് പരിഹരിക്കേണ്ട വിഷയമാണ്. അതിന് ബന്ദികളുടെ ബന്ധുക്കളെ നിങ്ങൾ കണക്കിലെടുക്കണം. അവർ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവിച്ച ആളുകളാണ്. അവരും അവരുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അതേപോലെയുള്ള കുട്ടികളാണ് അവിടെ നിങ്ങൾ കൊല ചെയ്യപ്പെടുന്നത് എന്ന തരത്തിൽ പോകുന്നു ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു പരിഹാര കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് വലിയ ശ്രമകരമായിരിക്കുന്ന സ്ഥിതിയായിട്ട് യഥാർത്ഥത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളതും അകത്തും പുറത്തും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഏത് തരത്തിലാണ് ഇതിന് പരിഹാരം ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ യഥാർത്ഥ സർക്കാർ തന്നെ അന്തം വിട്ട് നിൽക്കുന്ന സ്ഥിതിയാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഗസയിൽ പുതിയ ഗസയിൽ പൂർണ്ണമായിരിക്കുന്ന അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആകാശയുദ്ധവും കരയുദ്ധവും ഇസ്രായേൽ ആരംഭിച്ചിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഈ കുറഞ്ഞ ദിവസത്തിനിടയിലാണ് അത് ശക്തമാക്കിയത്. രൂക്ഷമായിരിക്കുന്ന ബോംബ് സ്ഫോടനവും മരണങ്ങളും ഗസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. എണ്ണം തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധമുള്ള മരണമാണ് യഥാർത്ഥത്തിൽ ഗസയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പം നടക്കുന്നത് എന്നുള്ള റിപ്പോർട്ടൊക്കെ കൃത്യമാണ്. മാത്രവുമല്ല, ഗസയുടെ അകത്ത് ഇസ്രായേൽ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിന്റെ ഭാഗങ്ങളിലെല്ലാം മീഡിയക്കാർക്ക് വലിയ നിയന്ത്രണം ഏർപ്പെടുത്തുകയും അവരവിടുന്ന് ആട്ടി പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നു, ഗസയിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് ഇസ്രായേൽ നൽകുന്ന വിവരങ്ങൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. എന്ത് സാഹചര്യമാണോ ഇസ്രായേലിന്റെ അകത്തുള്ളത് സമാന സാഹചര്യങ്ങൾ ഗസയിലും സൃഷ്ടിക്കും എന്ന തരത്തിൽ. എന്നാൽ ചില മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന പ്രത്യാക്രമണങ്ങൾ പാലസ്തീന്റെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങളും സൈനികർക്ക് വലിയ രീതിയിൽ പരിക്കേൽക്കുന്ന വിവരവും അങ്ങനെയും റിപ്പോർട്ട് ചെയ്യുന്നു. അത് വളരെ ലളിതമായ രീതിയിലാണ് എന്ന് മാത്രം.
റിപ്പോർട്ടുകൾ കുറവാണ് എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഏറ്റുമുട്ടലുകൾ എല്ലാ മേഖലയിലും നടക്കുന്നു എന്ന തരത്തിൽ ഈ അറേബ്യൻ മീഡിയകളൊക്കെ ആ തരത്തിലും റിപ്പോർട്ട് പറയുന്നു. ഗസയുടെ എൺപത് ശതമാനത്തോളം ഇപ്പൊ ഇസ്രായേൽ പിടിച്ചെടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആ പിടിച്ചെടുക്കപ്പെട്ട ഒരു പ്രദേശത്തും സുരക്ഷിതമായ രീതിയിൽ അവർക്ക് നിയന്ത്രിക്കാൻ പാകത്തിലുള്ള സംവിധാനം ഇപ്പോഴും വന്നിട്ടില്ല. സാധാരണക്കാരോട് ഒരു പ്രദേശത്ത് മറ്റു പ്രദേശത്തിലേക്ക് പോകാനും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും അങ്ങനെ ആട്ടിത്തെളിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയെ മാറ്റി നിർത്തിയാൽ യഥാർത്ഥത്തിൽ ഈ മേഖല ഭയപ്പാടോടുകൂടിയാണ് ഇസ്രായേൽ സൈന്യം കഴിഞ്ഞുകൂടുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങളും നമ്മൾക്ക് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പറയുന്നത് ഈ സ്കൂൾ കേന്ദ്രീകരിച്ച്, ടെന്റുകൾ കേന്ദ്രീകരിച്ച്, ആളുകൾ താമസിക്കുന്ന ഇടങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെയാണ് ബോംബ് സ്ഫോടനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ വളരെ കൂടുതലാണ്. നടത്തുന്ന ബോംബ് സ്ഫോടനം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ ഗസയുടെ ആകാശത്തുകൂടി നിരീക്ഷണം നടത്തിക്കൊണ്ട് ആളുകൾ കൂടിയിരിക്കുന്ന ഭാഗത്തിലേക്ക് ബോംബിടുന്ന പ്രവൃത്തിയാണ് നടത്തുന്നത് എന്ന് യു എൻ സഭയുടെ പ്രതിനിധി പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. കാര്യമെന്ന് പറയുന്നത് ഏത് മേഖലയിൽ എങ്ങനെ ഈ സ്ഫോടനം നടത്തുന്നു അല്ലെങ്കിൽ ബോംബിടുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാത്ത പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ, പ്രത്യേകിച്ച് രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്തൊക്കെയാണ് അക്രമങ്ങളുടെ പരമ്പരകൾ തന്നെ ഉണ്ടാകുന്നത്. രാവിലെ ആവുന്ന സമയത്ത് ഒരുപാട് ബിൽഡിങ്ങുകൾ തകരുന്നതും ഒരുപാട് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. മരിച്ചു കിടക്കുന്നവരുടെ അപ്പുറമായ രീതിയിൽ കൈകാലുകളൊക്കെ നഷ്ടപ്പെട്ട രീതിയിലൊക്കെ വളരെ അത്യാസന്ന നിലയിലായിരിക്കുന്ന ആളുകളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചുകൊണ്ട് ചികിത്സ നടത്താനുള്ള ഒരു സംവിധാനം നിലവിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അത് ആശുപത്രികളൊക്കെ തകർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ശേഷിക്കുന്ന രണ്ടോ മൂന്നോ ആശുപത്രി മാത്രമാണ് നിലനിൽക്കുന്നത്. അവിടെ തന്നെ കറണ്ടിന്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, മരുന്നിന്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ചികിത്സ ചികിത്സിക്കാൻ ഡോക്ടർമാരുടെയും ഈ സേവന കാര്യത്തിനുള്ള മറ്റു തൊഴിലാളികളുടെയും ഒക്കെ വല്ലാത്ത കുറവുകൾ അവിടെ കൃത്യമാണ്. അപ്പൊ ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരു പ്രദേശം നിലനിൽക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള സാഹചര്യമാണ്. ഇസ്രായേലിൽ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടത് വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഒന്ന് ഇതാണ്, എന്നിട്ട് നിങ്ങൾ എന്ത് നേടി എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലൊരു യുദ്ധവിജയം മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കണം. അത് സാധിച്ചിട്ടില്ല, ഇനി സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഫ്രീ ഗാസ നിലവിളി ഈ ടെല്ലവീവിന്റെ നഗരപ്രാന്ത പ്രദേശത്തിൽ ശക്തമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ബി ബി സി റിപ്പോർട്ടിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് ഇതുവരെ ഇല്ലാത്തതാണ്. ഗാസക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുക എന്ന് എന്നത് സാധാരണഗതിയിൽ ഇസ്രായേലിന്റെ അകത്ത് വളരെ ചുരുങ്ങിയ രീതിയിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അവിടെ വിളിക്കാറുള്ള മുദ്രാവാക്യം പല ഘട്ടങ്ങളിലും ബന്ദികളെ മോചിപ്പിക്കുക, യുദ്ധവിരാമം നടത്തുക, അവരെ ലോക ലോകാടിസ്ഥാനത്തിലുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിക്കുക, ഈ തരത്തിലാണ് സാധാരണഗതിയിൽ മുദ്രാവാക്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ മുദ്രാവാക്യം ഗാസയ്ക്ക് വേണ്ടിയിട്ടാണ്. അവിടെ സ്വതന്ത്രമാവണം, അവിടെ അവിടെ കുട്ടികൾ കൊല ചെയ്യപ്പെടാൻ പാടില്ല, സ്ത്രീകൾ കൊല്ലപ്പെടാൻ പാടില്ല, അവർ സ്വതന്ത്രരാകണം, നമ്മുടെ സൈനികർ ആ പ്രദേശം വിട്ടുപോകണം, അത് അവരുടേതാണ്, അത് അവരുടെ അവരവിടെ ജീവിക്കട്ടെ. അവരവിടെ ജീവിക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾക്കിവിടെ ജീവിക്കാൻ വേണ്ടി പറ്റൂ. ഈ കാര്യം കൃത്യമായ രീതിയിൽ സർക്കാർ മനസ്സിലാക്കണം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിനെ അതിജീവിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇസ്രായേൽ ഗവൺമെന്റ് ഇതിന് മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം. സാധാരണഗതിയിൽ ജനാധിപത്യ രാജ്യം എന്ന നിലയ്ക്ക് പ്രതിഷേധങ്ങളും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാവാം. സർക്കാരിന്റെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് തങ്ങൾ നീങ്ങുമെന്നാണ്. എന്നാൽ ഈ ലക്ഷ്യം എന്താണ് എന്ന് പറയാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇസ്രായേലിന് കൃത്യമായ രീതിയിൽ സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് ലോകം അന്താളിച്ച് നിൽക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം.